KSEB ഓഫീസിൽ കയറി ആക്രമണം നടത്തിയ യൂത്ത് കോൺഗ്രസ് പ്രാദേശിക നേതാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. യൂത്ത് കോൺഗ്രസ് തിരുവമ്പാടി മണ്ഡലം സെക്രട്ടറി UC അജ്മലിനെയാണ് തിരുവമ്പാടി പോലീസ് അറസ്റ്റ് ചെയ്തത്. അതേസമയം വീട്ടിലെ കണക്ഷൻ വീണ്ടും വിച്ഛേദിച്ചതോടെ വീട്ടുകാർ ഇനി കുറച്ചുകാലം ഇരുട്ടിൽ കഴിയേണ്ടി വരും. തിരുവമ്പാടി KSEB section ഓഫീസിൽ അതിക്രമിച്ചു കയറി അസിസ്റ്റന്റ് എഞ്ചിനീയർ ഉൾപ്പെടെയുള്ള ജീവനക്കാരെ മർദ്ദിക്കുകയും ഓഫീസ് അടിച്ചു തകർക്കുകയും ഏകദേശം 3 ലക്ഷം രൂപയുടെ നാശനഷ്ടമുണ്ടാക്കുകയും ചെയ്ത വ്യക്തികളുടെ വീട്ടിലെ വൈദ്യുതി കണക്ഷനാണ് വിച്ഛേദിച്ചത്. വൈദ്യുതി കണക്ഷൻ വിച്ഛേദിക്കാൻ KSEB chairman Biju Prabhakar ഉത്തരവിട്ടിരുന്നു. ഇതോടെയാണ് കണക്ഷൻ വിച്ഛേദിച്ചിരിക്കുന്നത്. ബിൽ അടയ്ക്കാത്തതിനെ തുടർന്ന് തിരുവമ്പാടി ഉള്ളാറ്റിൽ ഹൌസിലെ റസാഖ് എന്നയാളുടെ വൈദ്യുതി കണക്ഷൻ വിച്ഛേദിച്ചതിന്റെ പ്രതികാരമായി മകൻ അജ്മൽ എന്നയാളും കൂട്ടാളിയും ചേർന്ന് വെള്ളിയാഴ്ച KSEB lineman Prashant P സഹായി, അനന്തു MK എന്നിവരെ കയ്യേറ്റം ചെയ്യുകയും വധഭീഷണി മുഴക്കുകയും ചെയ്തുവെന്നാണ് പരാതി. ഇതു സംബന്ധിച്ച് section assistant engineer Prashanth PS Thiruvambady police സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. അതിലുള്ള പ്രതികാരമായാണ് അജ്മൽ കൂട്ടാളി ഷഹദാദുമൊത്ത് ശനിയാഴ്ച രാവിലെ സെക്ഷൻ ഓഫീസിലെത്തി അതിക്രമം കാട്ടിയതെന്ന് KSEB അധികൃതർ അറിയിച്ചു. ഇങ്ങനെ അതിക്രമം കാണിച്ചയാളോട് വിട്ടുവീഴ്ച വേണ്ടെന്നാണ് ബോർഡ് ചെയർമാൻ നിലപാട് സ്വീകരിച്ചത്. രാവിലെ സൺറൈസ് മീറ്റിംഗ് സമയത്ത് സെക്ഷൻ ഓഫീസിൽ കടന്നുകയറിയ അക്രമികൾ അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ ദേഹത്ത് ഭക്ഷണാവശിഷ്ടങ്ങളുള്ള മലിനജലം ഒഴിക്കുകയും സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ജീവനക്കാരെ മർദ്ദിക്കുകയുമുണ്ടായി. പുറത്തിറങ്ങിയാൽ കൊന്നുകളയുമെന്ന ഭീഷണി മുഴക്കിയ അക്രമികൾ കമ്പ്യൂട്ടറുകൾ ഉൾപ്പെടെയുള്ള ഓഫീസ് ഉപകരണങ്ങൾ അടിച്ചു തകർത്ത് വലിയ തോതിൽ നാശനഷ്ടമുണ്ടാക്കുകയും ചെയ്തു. KSEB ഉദ്യോഗസ്ഥരുടെ പരാതിയിൽ പറയുന്നു. മർദ്ദനമേറ്റ അസിസ്റ്റന്റ് എഞ്ചിനീയറും 4 ജീവനക്കാരും ഇപ്പോൾ മുക്കം ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. അക്രമികൾക്കെതിരെ തിരുവമ്പാടി പോലീസ് ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കേസെടുത്തിട്ടുണ്ട്. പോലീസ് കേസ് കൂടാതെയാണ് അക്രമികളുടെ വീടുകളിലെ വൈദ്യുതി വിച്ഛേദിച്ചുകൊണ്ട് ബോർഡ് തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്.